എന്തൊക്കെ കാര്യങ്ങൾ പ്രതിരോധിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ CPM ഇന്ന് ചർച്ച ചെയ്യും. ആതിര.
വിഷ്ണു, അതുപോലെ തന്നെ 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനമാണ് നാളെ ആരംഭിക്കുന്നത്. വിവാദങ്ങളൊക്കെ കത്തി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഈ സമ്മേളനത്തിൽ പ്രതിപക്ഷം ശക്തമായി ആഞ്ഞടിക്കാൻ തന്നെയാണ് തയ്യാറെടുക്കുന്നത്. സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ.
ആതിര, നാളെയാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. നിയമസഭാ സമ്മേളനത്തിൽ വിവിധ വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ മുന്നിലുണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ. പ്രധാനമായും ADGP MR അജിത്കുമാറിന്റെ വിഷയമാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയങ്ങളിൽ പോലീസിന്റെ ഇടപെടൽ, അതോടൊപ്പം വിവിധ വിഷയങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരായ ആരോപണം, ഇതുപോലെ പല പല വിഷയങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് പ്രതിപക്ഷം ആഞ്ഞടിക്കാൻ ഉപയോഗിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ CPM-നെ പ്രതിരോധത്തിലാക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഏതായാലും ഈ വിഷയങ്ങളിലൊപ്പം തന്നെ PR agency വിവാദമടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഇതെല്ലാം നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യമായി പ്രതിപക്ഷ നേതാവ് നേരത്തെ തന്നെ നൽകിയിരുന്നു. സ്പീക്കറിന്റെ മുന്നിലേക്ക് എത്തേണ്ട ഈ ചോദ്യം അവിടെ നിന്ന് നിയമസഭയിൽ നിന്നുള്ള നടപടി എന്തെന്നാൽ ഇതിനെ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യമാക്കാതെ അതിനെ മാറ്റി നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം അല്ലാതെയാക്കി എന്നുള്ളൊരു നിലപാട് തന്നെയാണ്. ഇതിനെതിരെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു, സ്പീക്കർക്ക് കത്തയച്ചിരുന്നു, ഇതിൽ കൃത്യമായ നടപടി വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും എന്തൊക്കെ തരത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും അതിനെ ശക്തമായി നേരിടുമെന്നുള്ള ഒരു നിലപാട് തന്നെയാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. പ്രതിപക്ഷം വീണ്ടും വലിയ രീതിയിലുള്ള ഒരു സംഘർഷഭരിതമായ ഒരു നിയമസഭാ സമ്മേളനത്തിലേക്ക് കടക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതേസമയം PV Anwar ആരോപണം വീണ്ടും ഉന്നയിച്ച് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. PV Anwar നിയമസഭയിൽ വെറുതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഭരണപക്ഷത്തോട് നിലനിന്നിരുന്ന PV അൻവറിനെ ഇപ്പോൾ നീക്കം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കടക്കുന്നു. അതുകൊണ്ട് തന്നെ PV അൻവറിന്റെ ഇരിപ്പിടം പോലും മാറുന്ന ഒരവസ്ഥയാണ്. ഇനി നാളെ മുതൽ ഇരിക്കുന്നത് മിക്കവാറും ഈ പ്രതിപക്ഷത്തിനടുത്തായിരിക്കും, ഭരണപക്ഷത്തിന് ശേഷമുള്ള സീറ്റ് തന്നെയായിരിക്കും നൽകുന്നത്. ഈ ഒരു കാര്യം കൂടി വരുമ്പോൾ PV Anvar MLA ഒറ്റയ്ക്ക് പോരാടും. അതോടൊപ്പം PV Anvar MLAയുടെ ആരോപണങ്ങളിൽ ചുവട് പിടിച്ച് പ്രതിപക്ഷവും കൂടുതൽ ആക്രമണ രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ നേരിടുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിപക്ഷ പ്രതിഷേധം അലയടിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ തന്നെയായിരിക്കും നാളത്തെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. 18-ാം തീയതിയാണ് നിയമസഭാ സമ്മേളനം അവസാനിക്കുന്നത്. ആതിര,
നിയമസഭാ സമ്മേളനം നാളെ ആരംഭിക്കുമ്പോൾ PV Anwar എവിടെ ഇരിക്കുമെന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്, അല്ലേ വിഷ്ണു?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. PV അൻവറിന്റെ ആരോപണങ്ങൾ വലിയ രീതിയിലുള്ള ഒരു ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ PV Anwar ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിക്കും, നിയമസഭയിൽ ഭരണകക്ഷി MLA ആയിട്ടുള്ള PV Anwar ഇനി എങ്ങനെ പ്രതികരിക്കും, എങ്ങനെയായിരിക്കും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, പുതിയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെ ഈ മുന്നണിക്കുള്ളിൽ നിന്ന് ഇനി പോരാടും എന്നടക്കമുള്ള കാര്യങ്ങൾ ഉറ്റുനോക്കുന്ന കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതും വലിയ ചർച്ചാ വിഷയമാകുന്നതാണ്. ആതിര.
വിഷ്ണു തുടരുക. അതുപോലെ തന്നെ NCPയിലെ മന്ത്രിമാറ്റ വിഷയത്തിൽ തീരുമാനം ഇന്നുണ്ടായേക്കും. സംസ്ഥാന പ്രസിഡന്റ് PC Chacko, മന്ത്രി AK Saseendran, Thomas